ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ സായിറാം കുടുംബം എല്ലാവരും ഹോളിയുടെ നിറവിലാണ്, ഹോളി ആഘോഷത്തിന്റെ നിറവിലാണ് എല്ലാവരും. അതിഗംഭീരമായിട്ട് തന്നെയാണ് അവർ ഹോളി ആഘോഷിക്കുന്നത്. അതിനിടയിൽ നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും മാത്രമല്ല, ശ്യാമിന് ഒരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു പണി എന്ന് നമുക്ക് എപ്പോഴും പറയാൻ പറ്റില്ല, കാരണം ഡെയിലി ശ്യാമിന് പണി കിട്ടിക്കൊണ്ടേയിരിക്കുവാണ്. ചുമ്മാ പോകുന്ന ഈ വയ്യാവിയിലെ പോലും തലയിലെടുത്ത് വെക്കുന്ന സ്വഭാവം നമ്മുടെ ശ്യാമിനുണ്ട്. അപ്പോ ആദ്യമാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോ ശ്രുതിക്ക് കൂട്ടായിട്ട് അശ്വിൻ നിൽക്കുവാണ്. അശ്വിനും ശ്യാമും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം നടക്കുന്നത്. എന്നാൽ വെറുതെ പോകുന്ന ഈ വടി കൊടുത്തിട്ട് അടി മേടിക്കുക എന്ന് പറയുന്ന പഴഞ്ചൊല്ല് ശ്യാമിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടും ഉചിതം തന്നെയാണ്. വെറുതെ പോയി ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശ്രുതിയെ എങ്ങനെയെങ്കിലും അശ്വിന്റെ അരികിൽ നിന്ന് പിരിച്ച് തനിക്ക് സ്വന്തമാക്കണമെന്ന് ഒരു ഉദ്ദേശത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്തു കൂട്ടും. അവസാനം അശ്വിൻ തന്നെ ശ്യാമിനൊരു പണി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പണിയാണ് ഇന്ന് ഹോളി ആഘോഷത്തിനിടയിൽ ശ്യാമിന് കിട്ടിയത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും അതിഗംഭീരമായിട്ട് ഹോളി ആഘോഷിക്കുകയാണ്. അപ്പൊ മുത്തശ്ശിക്ക് ഒരു സങ്കടം എന്ന് പറയുമ്പോൾ മുത്തശ്ശനില്ലാത്ത ആ ഒരു സങ്കടം മുത്തശ്ശിക്കുണ്ട്. അതുകൊണ്ട് അധികം ആഘോഷിക്കാനൊന്നും മുത്തശ്ശി തയ്യാറല്ല. എന്നാൽ മുത്തശ്ശിയുടെ ഈ ഒരു മൂഡ് ഓഫ് മാറ്റണം, എന്നിട്ട് മുത്തശ്ശിയെയും ഈ ഒരു ആഘോഷത്തിൽ പങ്കു ചേർക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതി മുത്തശ്ശന്റെ വേഷമൊക്കെ അണിഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് കളിച്ച് ചിരിച്ച് വന്നത്. അപ്പൊ മനോരമ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞു, എന്തായാലും അമ്മ ഇന്ന് ശ്രുതിയെ നല്ല പൊരിഞ്ഞ വഴക്ക് കൊടുക്കും, ശ്രുതിയുടെ നല്ല ചെവി പൊട്ടുന്ന രീതിയിൽ നല്ല വഴക്ക് തന്നെ അവൾക്ക് കൊടുക്കും എന്നൊക്കെ മനോരമ ഇങ്ങനെ കേട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവരും കൂടിയായിട്ട് ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് ആ ഒരു ഹോളി അതിഗംഭീരമായിട്ട് നമുക്ക് കാണുന്നവർക്ക് പോലും ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും ആ രീതിയിലാണ്. അപ്പൊ ശ്രുതിയുടെ ഈ ഒരു ആട്ടവും പാട്ടും ഇങ്ങനെ ഒരു വേഷപ്പകർച്ചയൊക്കെ കണ്ടപ്പോൾ അശ്വിനും ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ അവളുടെ ഈ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ അശ്വിനും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ മുത്തശ്ശി ശ്രുതിയുടെ കൈ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് മുന്നോട്ട് പോവുകയും, എന്നാൽ വീണ്ടും മുത്തശ്ശിയുടെ പിണക്കം മാറ്റാനായിട്ട് ശ്രുതി ഈ വാട്ടർ ഗണ്ണ് എടുത്ത് വെച്ചിട്ട് മുത്തശ്ശിയുടെ ദേഹത്ത് വാട്ടർ ഗണ്ണ് വെച്ച് വെള്ളം ഒഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. എന്നാൽ എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അയ്യോ, ഇനി മുത്തശ്ശി എന്തെങ്കിലും പറയുമോ, ശ്രുതിക്കാണെങ്കിൽ അത് വിഷമമാകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു അഞ്ജലിക്കും. അപ്പൊ മനോരമയും ശ്യാമും ഭയങ്കര സന്തോഷത്തിലാണ്. മുത്തശ്ശി ഇപ്പോ ശ്രുതിയെ വഴക്ക് പറയും, അവള് കരഞ്ഞുകൊണ്ട് ഓടുകയും ചെയ്യും, അങ്ങനെ ഈ ഒരു ഹോളി ആഘോഷം കൊളമാവുകയും ചെയ്യും എന്നൊക്കെ ആ ഒരു സീനിന് വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ശ്രുതിയും വിചാരിച്ചു, അയ്യോ ഇനി മുത്തശ്ശിനെ എന്തെങ്കിലും വഴക്ക് പറയുമോ, ദേഹത്തെ വെള്ളം ഒഴിച്ചത് മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലേ എന്നൊക്കെ ശ്രുതിയും പറഞ്ഞു. അപ്പൊ മുത്തശ്ശി സോറി, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഈ ഒരു ആഘോഷത്തിന്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് ഓർക്കാതെ മുത്തശ്ശിയുടെ ദേഹത്തേക്ക് വെള്ളം അടിച്ചതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് ശ്രുതി മുത്തശ്ശിയോട് മാപ്പ് പറഞ്ഞു. പെട്ടെന്ന് തന്നെ മുത്തശ്ശി അടുത്തിരുന്ന കുട്ടിയുടെ കയ്യിൽ നിന്നും വാട്ടർ ഗണ്ണ് മേടിച്ചിട്ട് ശ്രുതിയുടെ ദേഹം മുഴുവൻ വാട്ടർ ഗണ്ണ് വെച്ച് വാട്ടർ അടിച്ച് ദേഹം മുഴുവൻ നനച്ചു. അപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മുത്തശ്ശി ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് സന്തോഷം കൊള്ളുവാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മുത്തശ്ശി ഇത്രത്തോളം സന്തോഷിച്ച ഒരു ഹോളി ദിനം എന്ന് പറയുന്നത് ഇന്ന് തന്നെയായിരിക്കും. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എല്ലാവരും ആഘോഷിച്ച് ആ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്യാം ഉടനെ വന്നിട്ട് പറയുവാണ്, എന്തായാലും ഇന്ന് നമ്മുടെ ഹോളി ആഘോഷത്തിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോ ഈ വീട്ടിലെ ഇളമുറക്കാരിലെ മൂത്ത മരുമകനായ ഞാൻ തന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്ന മരുമകളുടെ മുഖത്ത് ചായം പൂശാം. ആദ്യം ഞാൻ തന്നെ ശ്രുതിയുടെ മുഖത്ത് ഹോളി പൗഡർ വെച്ച് പൊട്ടു തൊടാം എന്ന് ശ്യാമ പറയുകയും അത് മുത്തശ്ശിക്കും അഞ്ജലിക്കും സമ്മതമായിരുന്നു. ശ്യാമ എന്തുകൊണ്ടും മൂത്തതല്ലേ, അപ്പോൾ ശ്രുതിയുടെ മൂത്ത ജ്യേഷ്ഠനായിട്ട് വരത്തില്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്യാമ സന്തോഷത്തോടു കൂടി കളറൊക്കെ എടുത്ത് ശ്രുതിയുടെ മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ഞാനും വിചാരിച്ചു, അയ്യോ ശ്യാമ ശ്രുതിയുടെ മുഖത്ത് ചായം പൂശുമോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇപ്പോ ദേഹത്ത് തേക്കും തേക്കും തേക്കും. എന്നാൽ അതിനുശേഷം ശ്യാം ഓർത്തില്ല, നമ്മുടെ അശ്വിൻ സാറ്, അതായത് നമ്മുടെ അശ്വിൻ സായിറാം അവിടെ ഉള്ള കാര്യം ശ്യാം പെട്ടെന്ന് ഓർത്ത് കാണത്തില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന അശ്വിൻ ഓടി ഇങ്ങനെ വരുവാണ്, നല്ല മാസ്സായിട്ട് നടന്നു വരുവാണ്. അശ്വിന്റെ ആ ഒരു നടത്തം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അങ്ങനെ മാസ്സായിട്ട് നടന്നു വന്നു. എന്നിട്ട് പെട്ടെന്ന് ശ്യാമിന്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോൾ ശ്യാമ എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടി, എന്താ ഇത് സംഭവം, എന്താ? ഉടനെ തന്നെ അശ്വിൻ പറയുവാണ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഹോളിയാണ്, അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ മുഖത്ത് ഞാൻ തന്നെ ചായം പൂശും. അത് കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശ്യാം ഒരിക്കലും തൻ്റെ ദേഹത്ത് തൊടുന്നത് പോലും ശ്രുതിക്ക് ഇഷ്ടമല്ല. ആ കളർ തൻ്റെ ദേഹത്ത് ശ്യാമ ഇടാൻ പാടില്ല എന്ന് ശ്രുതി വിചാരിച്ചു. അപ്പോൾ തന്നെ തൻ്റെ രക്ഷകനായിട്ട് അശ്വിൻ വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. ഉടനെ തന്നെ കളറെടുത്ത് ശ്രുതിയുടെ മുഖത്ത് പുരട്ടിയതിന് ശേഷം happy Holi my dear wife എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് അശ്വിൻ പറഞ്ഞു. ഉടനെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം അഞ്ജലിക്ക് ഒരുപാട് സന്തോഷം തോന്നാൻ വേറെ പ്രത്യേകിച്ച് കാരണമെന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും വർഷം ആ ഒരു സായിറാം കുടുംബത്തിൽ ഹോളി ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഹോളി ആഘോഷത്തിന് പോലും അശ്വിൻ പങ്കെടുത്തിട്ടില്ല. എന്തെങ്കിലും ജോലി തിരക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് മുങ്ങും. ഒരു ഹോളിക്ക് പോലും അശ്വിൻ അവിടെ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ശ്രുതിയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം അശ്വിൻ ചെയ്യാത്ത പല കാര്യങ്ങളും, പൂജയിൽ പങ്കെടുക്കുന്നു, പിന്നെ പ്രാർത്ഥിക്കാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് ചെയ്യാത്ത എല്ലാ കാര്യങ്ങളും അശ്വിൻ ചെയ്ത് ഒരു പുതുമയോടെ അത് എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പൊ മനോരമയും പറയുന്നുണ്ട്, കണ്ടോ ഇത്രയും നാൾ അശ്വിന് ശീലമില്ലാത്ത എല്ലാ കാര്യങ്ങളും ശ്രുതി വന്നതിന് ശേഷം ഇപ്പോ അശ്വിൻ ചെയ്തു തുടങ്ങി. ഹോളി ആഘോഷത്തിൽ പങ്കെടുത്തു, വീട്ടുകാരുടെ ഒപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും പുതുമ തന്നെയായിരുന്നു. ഉടനെ ശ്രുതിയും പോയി ആ ഒരു കളറെടുത്ത് അശ്വിന്റെ മുഖത്ത് തേച്ചിട്ട് ഹാപ്പി ഹോളി എന്ന് പറഞ്ഞിട്ട് തന്റെ ഭർത്താവിനെ ആ ഒരു ഹോളി ആശംസിച്ചു. അപ്പൊ മുത്തശ്ശി പറയുവാണ്, നമ്മൾ ഈ ഒരു കപ്പിൾസിനെ കണ്ടിട്ട് പഠിക്കണം. എത്ര മല പോലെ എത്ര ദേഷ്യക്കാരനാണെങ്കിൽ പോലും അയാളെ സ്നേഹം കൊണ്ട് നമുക്ക് അവരുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റും. മല പോലെ വന്ന ഒരാളെ എലി പോലെ മാറ്റാനായിട്ട് സ്നേഹം മാത്രം മതി എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുവാണ്. ശരിയാണ്, അശ്വിൻ സായിറാം ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. ഒരു വീട്ടിലെ ആഘോഷങ്ങൾക്കും പങ്കെടുക്കാറില്ലായിരുന്നു. പക്ഷേ ശ്രുതിയുടെ വരവോടുകൂടി അതിലെല്ലാം മാറ്റം വന്നു. അത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ആ ഒരു സന്തോഷമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ശ്രുതി ഡ്രസ്സൊക്കെ മാറി വന്ന് രാമേട്ടനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പൊ രാമേട്ടൻ അവിടുത്തെ ഡ്രിങ്ക്സും മോരും ഒക്കെ കലക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ രാമേട്ടൻ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഈ സായിറാം കുടുംബത്തിലെ ഹോളി ആഘോഷത്തില് ഒരു പ്രത്യേക ഡ്രിങ്കാണ്, നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരും എന്ന് രാമേട്ടൻ പറയുകയും, എന്നാൽ അയ്യോ രാമേട്ട വേണ്ട, ഞാൻ ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരും, അത് പിന്നെ ശരിയാകത്തില്ല എന്ന് രാമേട്ടനോട് ശ്രുതി പറഞ്ഞിട്ട് അങ്ങ് പോയി. എന്നാൽ അവരുടെ സംസാരങ്ങളെല്ലാം കേട്ടുകൊണ്ട് നിന്ന ശ്യാമിന് എങ്ങനെയെങ്കിലും ശ്രുതിയെ കൊണ്ട് ഈ ഒരു ഡ്രിങ്ക്സ് കുടിപ്പിക്കണം, എന്നിട്ട് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കണം, പുറത്തു വരണം എന്ന് ശ്യാമ് വിചാരിച്ചു. അങ്ങനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധേനയും ഈ ഡ്രിങ്ക്സ് കുടിപ്പിക്കാനായിട്ട് ശ്യാമ തീരുമാനിക്കുവാണ്. അങ്ങനെ ശ്രുതി എല്ലാവർക്കും ഡ്രിങ്ക്സ് കൊണ്ട് കൊടുത്തു. പ്രീതിയും ആകാശും കുടിച്ചു. പ്രീതിയോട് ശ്രുതി പറയുവാണ്, ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആകാശും പ്രീതിയും ഡ്രിങ്ക്സ് കുടിച്ചു. മനോരമയ്ക്കും കൊടുത്തു. മോഹനനെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് മനോരമ സമ്മതിച്ചില്ല. അങ്ങനെ എല്ലാവരും കുടിക്കുവാണ്. അഞ്ജലിക്ക് കൊടുത്തു. അപ്പൊ അഞ്ജലി മാഡം എന്ന് വിളിച്ചപ്പോൾ നീ ഇനി എന്നെ അഞ്ജലി മാഡം എന്ന് വിളിക്കരുത്, എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അഞ്ജലിക്ക് മോര് കൊടുത്തു. മോര് കൊടുത്തു പോയതിന് ശേഷമാണ് ശ്യാമ വന്നിട്ട് അഞ്ജലിയോട് പറയുന്നത്, എന്തായാലും ശ്രുതി എല്ലാവർക്കും ഡ്രിങ്ക്സ് കൊടുക്കുന്നുണ്ട്, അപ്പൊ അവക്കും നമുക്ക് അവളെ കൊണ്ട് ഈ ഡ്രിങ്ക്സ് കുടിപ്പിച്ചാലോ എന്ന് ശ്യാമ പറഞ്ഞു. എന്നാൽ അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നീ തന്നെ കൊണ്ടു കൊടുക്ക്, അവൾ എന്തായാലും നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും എന്ന് വിചാരിച്ച് ഡ്രിങ്ക്സ് എടുത്ത് അഞ്ജലിയുടെ കയ്യിൽ കൊടുത്തു വിടുവാണ്. ഞാൻ എന്തായാലും ഈ ഡ്രിങ്ക്സ് കുടിക്കത്തില്ല, കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരും, എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ സ്വബോധത്തോടു കൂടി നിൽക്കണം എന്ന് ശ്യാമ് നല്ലതുപോലെ കരുതിക്കുട്ടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിക്ക് ആദ്യം ശ്രുതി വേണ്ട വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും അഞ്ജലി നിർബന്ധിച്ചപ്പോ മോരാണെന്ന് പറഞ്ഞപ്പോഴാണ് ശ്രുതി കുടിച്ചത്. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അഞ്ജലി പറഞ്ഞു, ഒരിക്കലും നാത്തൂനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
നീ കുടിച്ചത് മോരല്ല, ഡ്രിങ്ക്സ് ആണ് നീ കുടിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും ലെക്ക് കെട്ട് മാറി. മനോരമയ്ക്ക് ഭയങ്കര സങ്കടം എന്ന് പറയുമ്പോൾ താൻ വിചാരിച്ചതുപോലെ വലിയൊരു കോടീശ്വരിയായ മരുമകളെ ഈ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. മനോരമ ആ സങ്കടം മോഹനനോട് പറയുന്നുണ്ട്. എന്നാൽ പ്രീതിയും ആകാശും ഭയങ്കര സന്തോഷത്തിലാണ്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്റെ പ്രണയം പങ്കുവെച്ച് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ലക്ക് കെട്ടിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ശ്രുതി വന്നു. അവർക്കിടയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആകാശ് സാർ ഒരു കാരണവശാലും എന്റെ ചേച്ചിയെ കൈവിടരുത് എന്ന് ശ്രുതി പറയുവാണ്. അപ്പോ ഏയ് ഇല്ല, എനിക്കിഷ്ടപ്പെട്ട എന്റെ പെൺകുട്ടിയല്ലേ ശ്രുതി, അവളെ ഞാൻ ഒരിക്കലും കൈവിടത്തില്ല. എനിക്കറിയാം ആകാശ് സാറ് ഒരിക്കലും ചേച്ചിയെ കൈവിടത്തില്ല എന്ന് എനിക്കറിയാം. എന്തായാലും എന്റെ ഭർത്താവിനെ പോലെ അല്ല ആകാശ് സാറ് എന്നൊക്കെ പറഞ്ഞ് ഒരു ബോധവും ഇല്ലാതെ ശ്രുതിയും ആകാശും പ്രീതി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും രാമേട്ടൻ പറഞ്ഞതുപോലെ ഈ ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരും. അങ്ങനെയാണെങ്കിൽ ശ്രുതിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അശ്വിനോട് ശ്രുതി പറയുമോ? തന്റെ മനസ്സിലുള്ള നിരപരാധിത്വം താൻ നിരപരാധിയാന്ന് തെളിയിക്കാനായിട്ട് ഈ ഒരു ഹോളി ദിനത്തിൽ ശ്രുതിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ അശ്വിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാഹം കഴിക്കാനായിട്ട് ഇടയായത് എന്നുകൂടി ശ്രുതിയെ ബോധിപ്പിക്കാനായിട്ട് അശ്വിന് സാധിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.